ഈ ഏഹ്, എഴുത്ത്, വായന, അ- അത് സിനിമ സംബന്ധിയായിട്ട് ചെയ്യുക.
ആ
ഇപ്പം അ- അപ്പുറത്ത് ഈ പറഞ്ഞ ബാക്കിയുള്ള പ്രോഗ്രാംസ് ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ കൂടെ അത് സാധ്യമാവുന്നുണ്ടോ സിനിമയ്ക്ക് വേണ്ടിയിട്ട്?
ആ എഴുത്ത് നടക്കുന്നു.
അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയ ഒരു സമയം കൊടുക്കുന്നുണ്ടോ?
ആ സമയം കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ഈ ആ, ചില തോന്നലുകൾ വരുമല്ലോ, ചില സമയത്ത് നമുക്ക് ചില ഒരു ഐഡിയ വരിക, അല്ലെങ്കിൽ ചില ചിന്തകൾ വരിക.
ആ
അപ്പോൾ ആ സമയത്ത് അത് എഴുതി വയ്ക്കും, ലൈക്ക് സ്ക്രിബിൾ ചെയ്യണ പോലെ നമ്മൾ വയ്ക്കും. പിന്നെ പലപ്പോഴും അത് ഡെവലപ്പ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ഈ സൗഹൃദങ്ങളുണ്ട്, അല്ലെങ്കിൽ സിനിമ കൂട്ടങ്ങളുണ്ട് എൻ്റേതായിട്ടുള്ള, ഞാൻ ഞാനും കൂടി പെട്ടിട്ടുള്ള ആ കൂട്ടത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭയങ്കര വാചാലമായിട്ട് നമ്മൾ സംസാരിക്കും.
ആ
അതിന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ട് പല പല രസമുള്ള പരിപാടികൾ, ഏഹ് എനിക്ക് തോന്നുന്നു ടേക്ക് ഓഫിലേക്ക് എത്താവുന്നൊരു പ്രൊജക്റ്റ് വരെ വന്ന് നിൽക്കുന്നുണ്ട് ശരിക്കും.
ഉം, ഉം.
അത് ഇന്നവേ അത് ആസ് സൂൺ ആസ് അത് അനൗൺസ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള രീതിയിലൊക്കെയാണ്.
ആ ഹാ ഹാ ഏഹ്, താരനിബിഡമായിട്ടുള്ളൊരു സിനിമയായിരിക്കും അത്.
കൈൻഡ് ഓഫ് അങ്ങനെ ആകണം
ഹാ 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 നൈസ് നൈസ് നൈസ്.
ആഗ്രഹങ്ങളാണ്. അഗെയിൻ അത് ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല.
ആ
എന്നെ പോലെ ചിലപ്പോൾ എറണാകുളത്തുള്ള അല്ലെങ്കിൽ മറ്റ് കേരളത്തിൻ്റെ പല സ്ഥലത്തുള്ള ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതുപോലെ ചിന്തിക്കുന്നുണ്ടാവും. അതിലൊരാൾ മാത്രം അത് സംഭവിക്കട്ടെ, അതൊരു നല്ല സിനിമയാവട്ടെ.
ഇപ്പൊ സിനിമാശ്രമത്തിന്റെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റും സിനിമാശ്രമത്തിന്റെ ഏറ്റവും ഒരു സ- സന്തോഷം നിറഞ്ഞ പോയിന്റ് ഒന്ന് പറഞ്ഞു.
ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ തമാശയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. വേണമെങ്കിൽ ഈ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഭയങ്കര ഘടകമാണ്.
ആ ആ
കാരണം ഏഹ്, ഒരു കാര്യം നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണമെങ്കിലും ഒരു ഒരു കാര്യം ക്രിയേറ്റീവായിട്ട് ചെയ്യണമെങ്കിലും നമുക്കപ്പുറത്തൊരു സ്ട്രോങ് പില്ലറിലൊരു വലിയൊരു സംഭവം ഉണ്ടാവണം.
അതെ അതെ.
ഒരു ഞാൻ എൻ്റെ വലിയൊരു ഫാമിലി ഉണ്ട്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയ ഫാമിലിയാണ്. ഞാൻ അടങ്ങുന്ന അത് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്ന one of the major factor ഞാനാണ്.
ഉം, ഉം. ആ കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടറാണ്.
ഭയങ്കര വലിയൊരു ഫാക്ടർ ഞാനാണ്.
ആ
അപ്പോൾ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും അങ്ങനെ തന്നെയാണ്.
യെസ് യെസ് യെസ്.
അത് വലിയൊരിതാണ്. പിന്നെ ഓഫ് കോഴ്സ് ഏറ്റവും പീക്കിൽ കിട്ടുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ അച്ചീവ്മെൻറ്റ്സ് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷങ്ങൾ, അത് ഞാൻ സന്തോഷിക്കുന്നതിൻ്റെ കൂടെ എൻ്റെ കൂടെയുള്ള ആൾക്കാർ സന്തോഷിക്കുക. ആഹ് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, പ്രവീൺ എന്നാണ് പേര്.
ഉം, ഉം, ഉം.
ഏഹ് പല ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സിൽ അവൻ എൻ്റെ ഘടകമാണ്. അപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഈ ടി വിയിൽ അല്ലെങ്കിൽ അത് ഡിക്ലെയർ ചെയ്യണതിൻ്റെ ലൈവ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് അവൻ്റെ ഫോണിലാണ് കേൾക്കണത്. ഇന്നും പല ആൾക്കാരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ അവൻ്റെ ഫോണിലെടുത്തിട്ടുള്ള വീഡിയോ ആണത്.
ആ ഹാ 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 ഈ സമാന്തരങ്ങളില്ലാതെ പരമൂന അഭിനയിച്ച് കാണി കാണിച്ചു എന്ന് പറയുന്ന സൈജറിയന്റെ അനൗൺസ്മെന്റ് അല്ലേ?
അവൻ തൊട്ടടുത്ത് ആ അതന്നെ, അദ്ദേഹം ആ മന്ത്രി അനൗൺസ് ചെയ്യുന്ന ആ വീഡിയോ അവൻ്റെ ഫോണിലെടുത്ത സാധനമാണ്.
ഓക്കെ ഓക്കെ. ഓ ഓക്കെ.
ലൈക്ക് അവൻ പല ഇൻസിഡൻസിലുണ്ട്,
ഈ ഏഹ്, ഇപ്പം ന- നമ്മൾ കാണുന്ന ബിഗ് ബോസിനകത്ത് ഏകദേശം എല്ലാ സ- പ്രധാനപ്പെട്ട അവസരങ്ങളിലും ഏഹ്, മോഹൻലാൽ ലാൽ സാർ വന്ന് സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു ഒരു കാര്യമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നമ്മുടെ പ്രൊഫഷനിലേക്ക് ഉപയോഗിക്കാൻ തോന്നിയ ഒരു എലമെന്റോ ഉണ്ടോ?
ഒരുപാടുണ്ട്. അത് ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം വലിയൊരു ഇൻസ്പയറിങ് ഫാക്ടറാണ്. ഒരു അറിഞ്ഞോ അറിയാതെയോ.
ഉം. പക്ഷെ അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ കാണുന്നത് ഇപ്പം നമ്മൾ കാണുന്ന ഉം, നടൻ മോഹൻലാലിനെ ഒന്നും അല്ലല്ലോ. അവിടെ ഒരു അവ- അവതാരകനെയും കാര്യങ്ങൾ ടാക്കിൾ ചെയ്യുന്ന ഒരാളെയൊക്കെയാണ് നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഡയറക്റ്റ്ലി. നമ്മൾ പോലും കാണാത്ത കുറേ വേർഷൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ
നമ്മൾ എഡിറ്റഡ് വേർഷനൊക്കെ അല്ലേ കാണുന്നത്.
അതെ
അ- അ- അതിൽ നിന്ന് മനസ്സിലാക്കിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഐ, ഏർ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഈ ഉം, ഏർ എന്താ പറയുക, അറ്റ് the moment കുറേ കാര്യങ്ങൾ പുള്ളി അവിടെ പറയുന്നൊക്കെ മാനേജ് ചെയ്ത് പറയുന്നുണ്ട്.
ഉം. മാനേജ് ചെയ്യുന്നുണ്ട്.
അത് ഈ പറഞ്ഞ സോക്കോൾഡ് എത്ര ആൾക്കാർക്ക് പുറത്ത് പോ- എത്ര പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് ഓഡിയൻസ് ഉണ്ടായിരിക്കാം.
ആ ആ
പക്ഷെ പക്ഷേ ലാൽ സാർ അത് അല്ലെങ്കിൽ ലാലേട്ടൻ അത് ഭയങ്കരമായിട്ട് മാനേജ് ചെയ്യുന്നത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ, തീർച്ചയായും തീർച്ചയായും.
ചില റിയാക്ഷൻസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളോട് നമ്മളതിനെ ചില മൊമെന്റിൽ നമ്മളതിനെ ഒന്നൊന്ന് കൺസോൾ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഭയങ്കര ഗുണകരമായിരിക്കും അത്.
ഉം, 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 ഉം.
ഇപ്പോൾ എനിക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചില ഇൻസിഡൻസിലൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിച്ചപ്പോൾ പോലും അത് നമുക്ക് ഭയങ്കരമായിട്ട് കൊണ്ടിട്ടുണ്ടാവും. കാരണം ഞാൻ ആരാധിക്കുന്ന വലിയൊരാളല്ലേ ഏ മണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നൊരു അത് ആ സമയത്ത് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളല്ലേ ദേഷ്യപ്പെടുന്നത്.
ആ ആ ആ ആ ആ
നമ്മളെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും മൂത്ത സഹോദരനൊക്കെ ദേഷ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അതേ ഫീലിൽ നമുക്കത് സെയിം ടൈമിൽ തൊട്ടപ്പുറത്തെ മൊമെന്റിൽ പുള്ളി അത് ഭയങ്കര രസമായിട്ട് നമ്മളതിനെ അത്ര ഭയങ്കരമായിട്ട് ആശ്വസിപ്പിച്ചു വിടും.
കൺസോൾ ചെയ്യുന്നുണ്ട്.
അത് മോനെ അതങ്ങനെ അല്ലടാ, അത് നീ ഇതിങ്ങനെ വിചാരിച്ചതിൻ്റെയാണ് എന്ന് പറയുമ്പോൾ ദൈവമേ ഈ എന്നെയാണല്ലോ ഇദ്ദേഹം ഇതിങ്ങനെ ചെയ്തത് എന്നുള്ളത് നമുക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര ആ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്ന വലിയൊരു ലെജൻഡ് നമ്മളോട് ആ ഒരു മൊമെന്റിൽ കാണിക്കുന്ന ഒരു ഇതാണത്.
ആ ആ ഉം, ഉം,
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പുള്ളി എപ്പോഴും പറയുന്ന പോലെ ലിവ് ഇൻ the moment എന്ന് പുള്ളി വിശ്വസിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം.
ഉം. ഇപ്പം ഏഹ്, നമ്മുടെ നമ്മുടെ ഫിലിമിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്, ഡയറക്റ്റും ചെയ്യുന്നുണ്ടല്ലോ. ഇത് ബാലചന്ദ്ര മേനോൻ സ്കൂളിൽ നിന്ന് കിട്ടിയതാ?
ആഗ്രഹത്തിൻ്റെയാണത്, അത് ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഈ
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ സീനിലും അനൂപ് ഉണ്ട് അതിനകത്ത്, ബ്രോ അതിനകത്ത് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പിന്നെ എങ്ങനെ ഡയറക്റ്റ് ചെയ്യുക, അത് ആളുകളെ പ്ലേസ് ചെയ്യണം, ലൈറ്റ് നോക്കണം.
ഇത് ആ ഇത് ആദ്യമൊക്കെ നമ്മുടെ ടീമിലുള്ള ഒരു ഇത് എല്ലാവർക്കും ഭ- ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു.
ഏഹ്.
എങ്ങനെയാണ് ഇത് വരണത്, എന്താണിത് വരണത്, ലൈക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
ഉം, ഉം,
ഇപ്പം എൻ്റെ ഷിഹാബാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ആൾ, ക്യാമറ.
ഉം, ഉം,
അപ്പം ഞാൻ ഏറ്റവും ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഷിഹാബിനോട് പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്, എടാ ഇതൊരു നാളെ ഒരു വൃത്തിയുള്ള ഒരു ഔട്ടായിട്ട് വരാൻ വേണ്ടിയുള്ള സാധനമാണ്. നീ സോ കോൾഡ് ഭയങ്കര ലോജിക്കായിട്ടുള്ള ചിന്തകളൊക്കെ എന്നോട് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരങ്ങളുണ്ടാവില്ല.
ഉം.
പക്ഷെ എൻ്റെ മനസ്സിലുള്ള വിഷ്വൽസ് ഇങ്ങനെയാണ്.
ഓക്കെ ഓക്കെ.
അവർ പുഴ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ക്രോസ് ചെയ്യുന്നതിൻ്റെ വിഷ്വൽ ഒരു ഓയിൽ പെയിൻറ്റിങ് പോലെ ആയിരിക്കണമെന്ന് ഞങ്ങൾ അവ- ഞാൻ അവനോട് സംസാരിക്കുന്ന ഉച്ച നേരത്ത് ഏഹ് ഈ ഏഹ് തിരുമിറ്റക്കോട് അമ്പലത്തിൻ്റെ ബാക്കിലുള്ള ഈ ഭാരതപ്പുഴയിൽ നിന്നുകൊണ്ടാണ് പറയണത്, ഈ പുഴ ക്രോസ് ചെയ്യുന്ന രാത്രിയത്തെ വിഷ്വൽ ഒരു ഓയിൽ പെയിൻറ്റിങ് പോലെ കാണണം എന്നുള്ളതാണ്.
ഓ ഹോ ഹോ.
അത് ആ ഓയിൽ പെയിൻറ്റിങ് പോലെ വരുത്തുക എന്നുള്ളതാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കണക്ഷൻ എന്നുള്ളത്.
ഉം, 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 ഉം.
അപ്പം അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുള്ളത് ഷിഹാബിനേറ്റും പിന്നെ ആ സമയത്ത് അസിസ്റ്റ് ചെയ്തിട്ടുള്ള, അസിസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കൂടെ ആ, ഈ ഒരു ഒറ്റ ലക്ഷ്യമായിട്ട് നിന്ന ഓരോ ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പോൾ ലൈറ്റ് ചെയ്ത ആൾക്കാർ മുതൽ അസ- മറ്റേ സുധിയും അക്ഷയും റഷീദിനെ പോലെയുള്ള ആൾക്കാരൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഉം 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 ഉം. ഈ ഇപ്പൊ തെയ്യം സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, ദൈവം സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഏരിയ.
ഉം ഉം ഉം.
അപ്പൊ അതിനകത്ത് നമുക്ക് നമ്മൾ തെയ്യം നമ്മൾ വീഡിയോസ് കാണുമ്പോൾ അല്ലെങ്കിൽ തെയ്യം ലൈവായിട്ട് കാണുമ്പോൾ അറിയാം, ഇത് ഒരു ഹൈ പോയിന്റിൽ ഇങ്ങനെ തുടങ്ങി പിന്നെ കുഴഞ്ഞ് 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 ഇങ്ങനെ തീരെ കേൾക്കാൻ പറ്റാത്ത ശബ് ഒരു ശബ്ദവീചിയായിട്ട് അവസാനിക്കുക ചെയ്യാറത്. അതുപോലെ തന്നെ അതിൽ അതിലൊരു ഇതിനകത്ത് സീക്വൻസ് ഉണ്ട്, കൺമഷിയോട് സംസാരിക്കുന്ന ഒരു ഏരിയ. അത് ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആയോ?
അത്
മാത്രമല്ല അത് ഡബിങ്ങിൽ കുറെ ഇമ്പ്രവൈസും ചെയ്തിട്ടില്ലേ?
ഇല്ല, അത് നമ്മൾ ഉപയോഗിച്ചത് എന്താണോ അവിടെ പറഞ്ഞത് ആ സെയിം സാധനം.
ഇല്ല. ആ
ഇത് സിങ് സൗണ്ടായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ ആ ഒരു അനൗൺസ്മെന്റ് നടന്നിട്ടില്ല അല്ലേ?
ആ ഇല്ല, അത് സിങ് സൗണ്ടാണ് എടുത്തത്.
ഓ നൈസ് നൈസ്. ഓ
ആ സിങ് സൗണ്ടിൽ തന്നെ നമ്മൾ അവിടെ ചെയ്ത അതേ സാധനമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. വിഷ്ണു ആയിരുന്നു അതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ ഓ
അത് ഞാൻ എന്നിട്ട് അത് ഡബ്ബിങ്ങിൽ എടുക്കാൻ ശ്രമിച്ചു, ശ്രമിക്കുകയല്ല അത് ചെയ്തു.
ഉം
പക്ഷേ എഗെയിൻ നമുക്ക് കുറച്ചും കൂടി ഒറിജിനാലിറ്റി തോന്നിയത് ആ സാധനം തന്നെ ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ട് അത് തന്നെ ഉപയോഗിച്ചതാണ്. തെയ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്കറിയാത്ത കൃത്യമായിട്ട് നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഡെഫിനിഷനോ ഒരു നിർവചനമോ പറയാൻ പറ്റാത്ത ഒരുപാട് മാജിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നെ പഠിപ്പിച്ച ശിവദാസൻ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്.
ഉം
പുള്ളി എന്നെ ഒരു ദിവസമാണ് വന്നിട്ട് പഠിപ്പിച്ചത്. ആ ഒരു ദിവസം കലാമണ്ഡലത്തിൻ്റെ അടുത്തുള്ള അവർ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിൻ്റെ മോൾ ഭാഗത്ത് അതിൻ്റെ വിഷ്വൽസ് എൻ്റെ ഫോണിൽ എപ്പോഴും ഉണ്ട്.
ഓ
അത് ഒറ്റ ദിവസമാണ് ആ ഒരു സീക്വൻസുകൾ പഠിപ്പിച്ച്.
ഒരു ദിവസം കൊണ്ടാണ് പഠിച്ചത്?
അതിന് ശേഷം ഈ തെയ്യത്തിൻ്റെ കോലം കെട്ടി പിന്നെ രണ്ട് രണ്ട് തെയ്യങ്ങൾ ചെയ്യണ സമയത്തൊക്കെയും അത് സംഭവിച്ച്. അങ്ങനെ എനിക്കതിന് കൃത്യമായി ഓൾമോസ്റ്റ് അതിൻ്റെ രണ്ട് സാധനത്തിനും അങ്ങനെ അത്രയും വെയിറ്റുകളുണ്ട്.
നാൽപ്പത് കിലോന് അടുത്തുണ്ടാവില്ലേ ഇതിന് ഭാരം? ഓ ഓ ഓ
അത് കുറേ സംഭവങ്ങൾ അതിൽ സിംഗിൾ ടേക്കുകളുണ്ട്.
ഈ ചാട്ടമൊക്കെ സിംഗിൾ ടേക്ക്?
പിന്നെ ആ സിംഗിൾ ടേക്കുകളുണ്ട് അതിൽ.
ഓ ഓ ഓ ഓ
അത് എനിക്കറിയില്ല, അത് ഈ പറഞ്ഞ പോലെ അതിലെന്തൊക്കെയോ കുറേ മാജിക്കുകളുണ്ട്. അതിന് കൃത്യമായിട്ട് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കതിനൊരു ഒരു ഡെഫിനേഷൻ പറയാൻ എനിക്കറിയില്ല. അപ്പോൾ അത് സംഭവിച്ച അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ആ ആ ആ
അതിന്നും ഒരു എൻ്റെ കൂടെയുള്ള ആരോട് വേണമെങ്കിലും ചോദിക്കാം. എന്നെ പഠിപ്പിക്കാൻ വന്ന ശിവദാസൻ എന്ന് പറയുന്ന കണ്ണൂരുള്ള അദ്ദേഹം തെയ്യം ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ മകൻ അക്ഷയ് എന്ന് പറയുന്ന ഒരാളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഒരു ദിവസം എന്നെ പഠിപ്പിച്ചിട്ടുള്ളൂ. ആ മൊമെൻറ്റിൽ സംഭവിച്ച അത് അതിൻ്റെ ഉത്തരം എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിനറിയില്ല. അത് ഉത്തരവില്ല.
വ്രതമൊക്കെ അനുഷ്ഠിച്ചിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഓൾമോസ്റ്റ് ഒരു ഫോർട്ടീൻ ഡേയ്സിൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു, വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കറിയാം അത് സംഭവം അറിയില്ല എന്താണെന്ന്. അത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാജിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്.
എനിക്കത് മറ്റേ സംസ്കൃത സിനിമയുടെ അകത്ത് കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഓർണമെന്റ്സ് ഉണ്ടാക്കാനൊക്കെ പഠിച്ചു അല്ലേ?
ഓർണമെന്റ്സ് ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ആ ആ കഥകളി പദത്തിൻ്റെ ആ ഒരു കുവലയ വിലോചന എന്ന് പറയുന്ന ഒരു പോർഷനാണത്.
കഥകളി പദവും പഠിച്ചു. ആ ആ
കലാമണ്ഡലം പ്രശാന്ത് എന്ന് പറയുന്ന ഒരാളാണ് ആ ഒരു പോർഷൻ പഠിപ്പിച്ചത്.
ആ
അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ കിരീടം, അതും എനിക്ക് തോന്നുന്നു രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കെങ്ങാണ്ട് ആ ഷോട്ട് എടുക്കണേ. കാരണം ഇത് ഈ മുഖത്തെഴുത്ത്, ചുട്ടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്ന കാലിൻ്റെ അതെ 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 അതും.
അതല്ല, ഈ നിപ്പും ഭയങ്കര ടഫാണല്ലോ അല്ലേ?
പക്ഷെ എനിക്ക് തോന്നുന്നു അതിലും എൻ്റെ പോർഷൻസ് ഞാൻ ചെയ്യുന്നതുകൊണ്ട്, പിന്നെ അതല്ലാണ്ട് റിയൽ ആയിട്ടുള്ള കഥകളി ആർട്ടിസ്റ്റ് ചെയ്യുന്നതും ഉണ്ട് അതിൽ.
ഓക്കെ ഓക്കെ
എൻ്റെ പോർഷൻസ് ആ സിനിമയിലുണ്ട് ശരിക്കും. അത് അതിൻ്റെ കഥകളുടെ ഈ കോപ്പുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഒളപ്പമണ്ണ എന്ന് പറയുന്ന ചെർപ്പുളശ്ശേരി അടുത്തുള്ളൊരു സ്ഥലമുണ്ട്.
ഓ ഉവ്വ് ഉവ്വ്.
അവിടെ ഒരു രാമൻകുട്ടി എന്ന് പറയുന്നൊരു ഒരാളുണ്ട്. അദ്ദേഹമാണ് ഈ എനിക്ക് തോന്നുന്നു ആ ഏരിയയിലൊക്കെ കഥകളിയുടെ കോപ്പ്, പിന്നെ ഈ വളക്കാപ്പ് എന്നൊക്കെ പറയുന്ന പല ഓർണമെന്റ്സ് ഉണ്ട്, അതൊക്കെ ഉണ്ടാക്കുന്നതാണ്.
ഉം. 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 ഉവ്വ് ഉവ്വ്. ഓക്കെ.
ഈ ഒരു മുള്ളുള്ള ഒരു മരമുണ്ടല്ലോ, മുരി മുരിക്കാണോ ഇനിയിപ്പോൾ ആ മുരുക്ക് വർഗത്തിൽപ്പെട്ട എന്തോ ഒരു സാധനം, അതൊക്കെ കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ. മ ആ.
അപ്പോൾ ഈ ഉളി പിടിക്കുന്ന രീതിയൊക്കെ വേറെ, നമ്മൾ സാധാരണ ഈ ആശാരിമാർ പിടിക്കുന്ന ഉളി പിടിക്കുന്ന രീതിയിലല്ല അത് പിടിക്കുക.
ആ. രീതിയിലല്ല. ആ.
അത്ര തന്നെ ഹാർഡായിട്ടത് അങ്ങനെ ഇടിക്കാൻ പാടില്ല, പൊട്ടിപ്പോകും പെട്ടെന്ന്.
ആ ആ ആ.
വളരെ മൈന്യൂട്ടായിട്ടൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളത് വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന രീതിയാണ്.
ഓക്കെ.
അത് അവരുടെ അടുത്ത് പോയിട്ടത്, കാരണം ഇതൊരു ഇൻ്റർനാഷണൽ ലെവലിൽ പോകുന്നൊരു സിനിമയായിരിക്കും.
ആ. ഉം. ഉം.
പിന്നെ ഇതിൻ്റെ ഡയറക്ടർ, സിനിമയുടെ ഡയറക്ടർ പ്രഭ സാർ അത് ഭയങ്കരമായിട്ട് അതിൽ ഭയങ്കര പെക്യുലർ ആണ് പുള്ളി. പുള്ളിയാണ് എന്നോട് അവിടെ പോയിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചതാണത്. പിന്നെ നമുക്ക് കിട്ടുന്നൊരവസരമല്ലേ ഇത് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, എനിക്ക് കിട്ടുന്ന ഈ സിനിമയ്ക്ക് വേണ്ടി പഠിക്കാൻ പറ്റുക എന്ന് എനിക്ക് കിട്ടുന്നൊരവസരമല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടി ശ്രമിച്ചതാണത്.